ഭാരതം ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ റിപ്പബ്ലിക് ദിനത്തിലേക്ക് നാം ചുവട് വയ്ക്കുമ്പോൾ എഴുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യം ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായി മാറിയ ആ സുപ്രധാന മുഹൂർത്തത്തിൻ്റെ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്നത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ആ മുഹൂർത്തത്തിൽ തന്നെ ഭാരതം ഒരു റിപ്പബ്ലിക്കായി മാറാത്തത് എന്ന ചോദ്യം പലപ്പോഴും ചരിത്ര വിദ്യാർത്ഥികളെയും സാധാരണക്കാരെയും ഒരുപോലെ ചിന്തിപ്പിക്കാറുണ്ട്. സ്വാതന്ത്ര്യം ലഭിച്ച് ഏകദേശം മൂന്ന് വർഷത്തോളം കാത്തിരുന്ന ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഭാരതം ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഈ കാലതാമസത്തിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ചരിത്രപരമായ കാരണങ്ങളും ലോകത്തിന് തന്നെ മാതൃകയായ ഒരു ഭരണഘടനാ നിർമ്മാണ പ്രക്രിയയുടെ അധ്വാനവുമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ജനുവരി ഇരുപത്തിയാറ് എന്ന തീയതി തന്നെ റിപ്പബ്ലിക് ദിനത്തിനായി തെരഞ്ഞെടുത്തത് എന്നത് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആവേശകരമായ ഒരു അധ്യായമാണ്. ഇതിൻ്റെ വേരുകൾ തേടി നാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലേക്ക് പോകേണ്ടതുണ്ട്. അന്ന് ലാഹോറിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ വെച്ചാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ പൂർണ്ണ സ്വരാജ് അഥവാ പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന പ്രഖ്യാപനം നടത്തിയത്. അതിനു മുമ്പ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് കീഴിലുള്ള ഒരു ഡൊമീനിയൻ പദവി മാത്രമായിരുന്നു പല നേതാക്കളും ലക്ഷ്യം വെച്ചിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിന് ഭാരതീയർ ആദ്യമായി സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. അന്നു മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറ് ഒരു പ്രതീകാത്മക സ്വാതന്ത്ര്യ ദിനമായി രാജ്യമൊട്ടാകെ ആചരിച്ചു പോന്നു. ചരിത്രപരമായ ഈ ദിനത്തോടുള്ള ആദരസൂചകമായാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം ഓഗസ്റ്റ് പതിനഞ്ചിന് ലഭിച്ചിട്ടും ഭരണഘടന നടപ്പിലാക്കാൻ ജനുവരി ഇരുപത്തിയാറ് എന്ന തീയതി തന്നെ നേതാക്കൾ തെരഞ്ഞെടുത്തത്. കാലത്തിൻ്റെ നിയോഗം പോലെ ഒടുവിൽ ആ തീയതി ഭാരതത്തിൻ്റെ പരമാധികാരത്തിൻ്റെ അടയാളമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി അൻപതിനും ഇടയിലുള്ള കാലഘട്ടം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പരിവർത്തന ഘട്ടമായിരുന്നു. ഈ മൂന്ന് വർഷവും ഭാരതം സാങ്കേതികമായി ബ്രിട്ടീഷ് കോമൺവെൽത്തിന് കീഴിലുള്ള ഒരു ഡൊമീനിയൻ മാത്രമായിരുന്നു. അതായത് രാജ്യത്തിന് സ്വന്തമായി ഒരു ഭരണഘടന ഇല്ലാതിരുന്നതിനാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് അനുസരിച്ചാണ് രാജ്യം ഭരിക്കപ്പെട്ടത്. ബ്രിട്ടീഷ് രാജാവോ രാജ്ഞിയോ ആയിരുന്നു അന്നത്തെ ഔദ്യോഗിക ഭരണത്തലവൻ. രാജ്യത്തെ ഭരണകാര്യങ്ങൾ നിർവഹിച്ചിരുന്നത് ഗവർണർ ജനറൽ വഴിയായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറലായി മൗണ്ട് ബാറ്റൺ പ്രഭുവും പിന്നീട് സി രാജഗോപാലാചാരിയും സേവനമനുഷ്ഠിച്ചു. ഈ ഒരു ട്രാൻസിഷൻ അവസ്ഥയിൽ നിന്ന് പൂർണ്ണമായ പരമാധികാരത്തിലേക്ക് മാറണമെങ്കിൽ രാജ്യത്തിൻ്റേതായ ഒരു പരമോന്നത നിയമസംഹിത ആവശ്യമായിരുന്നു. വെറുമൊരു ഭരണമാറ്റമല്ല, മറിച്ച് രാജ്യത്തെ ഓരോ പൗരനും തുല്യനീതി ഉറപ്പാക്കുന്ന ഒരു വ്യവസ്ഥിതി കെട്ടിപ്പടുക്കുക എന്നതായിരുന്നു അന്നത്തെ നേതാക്കളുടെ ലക്ഷ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന നിർമ്മിക്കുക എന്നത് അത്യന്തം സങ്കീർണവും വെല്ലുവിളികൾ നിറഞ്ഞതുമായ ഒന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബറിൽ പ്രവർത്തനം ആരംഭിച്ച ഭരണഘടനാ നിർമ്മാണ സഭ അഥവാ കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലി ഏകദേശം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം നീണ്ടുനിന്ന കഠിന പരിശ്രമത്തിനൊടുവിലാണ് ഈ ദൗത്യം പൂർത്തിയാക്കിയത്.
വൈവിധ്യമാർന്ന സംസ്കാരങ്ങളും ഭാഷകളും മതങ്ങളും നിലനിൽക്കുന്ന ഒരു ഉപഭൂഖണ്ഡത്തിന് അനുയോജ്യമായ നിയമങ്ങൾ രൂപപ്പെടുത്തുക എന്നത് എളുപ്പമായിരുന്നില്ല. നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളിലായി നടന്ന തീവ്രമായ ചർച്ചകളിൽ മൗലികാവകാശങ്ങൾ, ഭരണനിർവഹണ രീതികൾ, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ എന്നിങ്ങനെ ഓരോ വിഷയവും ഇഴകീറി പരിശോധിക്കപ്പെട്ടു. ലോകത്തിലെ വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനകളിൽ നിന്നുള്ള മികച്ച വശങ്ങൾ ഭാരതീയ സാഹചര്യങ്ങൾക്ക് അനുസൃതമായി മാറ്റം വരുത്തി ഉൾപ്പെടുത്താൻ സഭ ശ്രദ്ധിച്ചു. വെറുമൊരു നിയമപുസ്തകമല്ല, മറിച്ച് ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും സംരക്ഷിക്കുന്ന ഒരു ജീവനുള്ള പ്രമാണമാണ് തങ്ങൾ നിർമ്മിക്കുന്നതെന്ന ബോധ്യം ഓരോ അംഗത്തിനുമുണ്ടായിരുന്നു. ഈ മഹത്തായ ദൗത്യത്തിൻ്റെ നെടുംതൂണായി നിന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് സമാനതകളില്ലാത്തതാണ്. ജാതീയവും സാമൂഹികവുമായ അസമത്വങ്ങൾ നിലനിന്നിരുന്ന ഒരു സമൂഹത്തിൽ സമത്വം എന്ന ആശയത്തിന് അദ്ദേഹം നൽകിയ പ്രാധാന്യമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കരുത്ത്. അടിച്ചമർത്തപ്പെട്ടവൻ്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ്റെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ അദ്ദേഹം വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ സ്വീകരിച്ചു. ഓരോ പൗരനും വോട്ടവകാശവും വിവേചനമില്ലാത്ത ജീവിതവും വാഗ്ദാനം ചെയ്യുന്ന നമ്മുടെ ഭരണഘടന ആധുനിക ഭാരതത്തിൻ്റെ ശില്പിയായി അംബേദ്കറെ അടയാളപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണമാണ് ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും ചലനാത്മകമായ ജനാധിപത്യ രാജ്യങ്ങളിൽ ഒന്നാക്കി മാറ്റിയത്. നമ്മുടെ ഭരണഘടനയുടെ യഥാർത്ഥ പകർപ്പുകൾ അച്ചടിച്ചവയല്ല, മറിച്ച് കൈകൊണ്ട് എഴുതിയവയാണ്. പ്രേം ബിഹാരി നരേൻ റൈസാദ് എന്ന പ്രശസ്ത കാലിഗ്രാഫറാണ് മനോഹരമായ ഇറ്റാലിക് ശൈലിയിൽ ഭരണഘടനയുടെ ഓരോ വരിയും എഴുതിത്തീർത്തത്. മാസങ്ങളോളം നീണ്ട പരിശ്രമത്തിൻ്റെ പ്രതിഫലമായി അദ്ദേഹം ഒന്നും സ്വീകരിച്ചില്ല. മറിച്ച് ഓരോ പേജിൻ്റെയും താഴെ തൻ്റെ പേരും അവസാന പേജിൽ തൻ്റെ മുത്തച്ഛൻ്റെ പേരും ചേർക്കാൻ അനുവാദം ചോദിക്കുക മാത്രമാണ് ചെയ്തത്. കൂടാതെ ശാന്തിനികേതനിലെ കലാകാരന്മാർ ഭാരതീയ ചരിത്രത്തെയും സംസ്കാരത്തെയും പ്രതിനിധീകരിക്കുന്ന ചിത്രങ്ങൾ കൊണ്ട് ഓരോ പേജും അലങ്കരിച്ചു. നിലവിൽ പാർലമെൻറ്റ് ലൈബ്രറിയിൽ ഹീലിയം നിറച്ച പ്രത്യേക പെട്ടികളിൽ ഈ യഥാർത്ഥ പകർപ്പുകൾ സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകത്തിൻ്റെയും കലയുടെയും അടയാളം കൂടിയാണ്. ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് തന്നെ അംഗീകരിക്കപ്പെട്ടിരുന്നു എങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനുവരി ഇരുപത്തിയാറ് എന്ന തീയതിയുടെ ചരിത്രപരമായ പ്രാധാന്യം കണക്കിലെടുത്ത് അത് നടപ്പിലാക്കാൻ രണ്ട് മാസം കൂടി കാത്തിരിക്കുകയായിരുന്നു. റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളുടെ ഭാഗമായുള്ള വിസ്മയിപ്പിക്കുന്ന പരേഡുകൾക്ക് ഇന്ന് നാം സാക്ഷ്യം വഹിക്കുന്നത് കർത്തവ്യ പഥിലാണ്, അതായത് പഴയ രാജ്പഥിൽ. എന്നാൽ ആദ്യത്തെ റിപ്പബ്ലിക് ദിന പരേഡ് നടന്നത് അവിടെയല്ല എന്നത് ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഡൽഹിയിലെ ഇൻവിൻ സ്റ്റേഡിയത്തിലായിരുന്നു, അതായത് ഇന്നത്തെ നാഷണൽ സ്റ്റേഡിയം, പ്രഥമ ചടങ്ങ് നടന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതലാണ് രാജ്പഥ് പരേഡിൻ്റെ സ്ഥിരം വേദിയായി മാറിയത്. നമ്മുടെ സൈനിക കരുത്തും സാംസ്കാരിക വൈവിധ്യവും വിളിച്ചോതുന്ന ഈ പരേഡ് ഭാരതം എന്ന വികാരത്തെ ലോകത്തിന് മുന്നിൽ ഗാംഭീര്യത്തോടെ അവതരിപ്പിക്കാനുള്ള നിമിഷങ്ങളാണ്. സ്വാതന്ത്ര്യവും റിപ്പബ്ലിക്കും തമ്മിലുള്ള വ്യത്യാസം നാം തിരിച്ചറിയേണ്ടതുണ്ട്. സ്വാതന്ത്ര്യം നമുക്ക് നൽകിയത് വിദേശ ഭരണത്തിൽ നിന്നുള്ള മോചനമാണെങ്കിൽ റിപ്പബ്ലിക് എന്നത് നമുക്ക് നൽകിയത് സ്വയം ഭരിക്കാനുള്ള അധികാരവും ഉത്തരവാദിത്തവുമാണ്.
ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാർ എന്ന ജനാധിപത്യത്തിൻ്റെ അന്തസത്ത റിപ്പബ്ലിക് ദിനത്തിലൂടെ അർത്ഥവത്തായി. ഈ ദിനം വെറുമൊരു അവധി ദിനമല്ല, മറിച്ച് ഓരോ പൗരനും തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ചും അതിലേറെ പ്രധാനമായ കടമകളെക്കുറിച്ചും ചിന്തിക്കേണ്ട ദിവസമാണ്. അധികാരം ഒരു വ്യക്തിയിലോ കുടുംബത്തിലോ കേന്ദ്രീകരിക്കാതെ സാധാരണക്കാരനായ ഒരു പൗരന് പോലും രാജ്യത്തിൻ്റെ ഉന്നത പദവിയിലെത്താൻ സാധിക്കുമെന്ന അവസ്ഥയാണ് റിപ്പബ്ലിക്. ചുരുക്കത്തിൽ, സ്വാതന്ത്ര്യം ലഭിച്ച് രണ്ട് വർഷത്തിന് ശേഷം ഭാരതം ഒരു റിപ്പബ്ലിക് ആയതിനു പിന്നിൽ കൃത്യമായ പ്ലാനിങ്ങും ചരിത്രബോധവും ഉണ്ടായിരുന്നു. അത് കേവലം ഒരു നിയമപരമായ നടപടിക്രമമായിരുന്നില്ല, മറിച്ച് നൂറ്റാണ്ടുകളായി അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയ്ക്ക് അവരുടെ ഭാവി സ്വയം നിർണ്ണയിക്കാനുള്ള അധികാരം കൈമാറുന്ന വിപ്ലവകരമായ മാറ്റമായിരുന്നു. ഭരണഘടന നമുക്ക് നൽകുന്ന സംരക്ഷണം ഓരോ ഭാരതീയനും അഭിമാനത്തോടെ ഓർക്കേണ്ടതാണ്. ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങൾ മുറുകെ പിടിക്കാനും ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന സാഹോദര്യവും സമത്വവും ജീവിതത്തിൽ പകർത്താനും നാം പ്രതിജ്ഞാബദ്ധരാകണം. നമ്മുടെ ജാഗ്രതയാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ കരുത്ത്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.